Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭ 27-ാം വാർഡ് വികസന സമിതിയുടെയും വയോജന ക്ലബിന്റെയും നേതൃത്വത്തിൽ ഓണാഘോഷവും വയോജനങ്ങൾക്ക് ഓണപ്പുടവ വിതരണവും ഓണ സദ്യയും സ്നേഹാലയ അംഗൻവാടി പരിസരത്ത് നടന്നു. വയോജന ക്ലബ് പ്രസിഡന്റ് എൻ ജി സുരേഷ് അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭ പൊതുമരാമത്ത് standing committee chairman O N Jayadevan ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഉപദേശങ്ങൾ തന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ആദർശത്തിന്റെ പുറത്ത് ജീവിച്ചിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ. അപ്പോൾ ഇന്ന് നമ്മുടെ ചുറ്റുപാടും പരിശോധിച്ചാൽ ഇത്തരത്തിലുള്ള ആളുകളെ കാണാൻ പ്രയാസം. നമ്മളിന്ന് ഓണം ആഘോഷിക്കുന്ന സമയത്ത് ഒരു ആദർശത്തിന്റെ പുറത്ത് തന്നെയാണ് ഒരു മഹാബലിയെ നമ്മൾ എതിരേറ്റ് അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള വരവേൽപ്പ് നൽകിക്കൊണ്ട് വലിയ തോതിൽ കേരളത്തിലെ മുഴുവൻ ആളുകളും ഓണമെന്ന ദേശീയോത്സവം ആഘോഷിക്കുന്നു. അതിന് ഒട്ടേറെ കഥകളും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ മഹാബലി എന്ന് പറഞ്ഞുള്ള അരോഗ ദൃഢഗാത്രനായിട്ടുള്ള ആ മനുഷ്യനെ അല്ലെങ്കിൽ ആ രാജാവിനെ നമ്മൾ പല സമയത്തും കാണുന്നത് കുടവയറൊക്കെ വെച്ചിട്ടുള്ള ഒരു വ്യക്തിനെ കേട്ട രീതിയിൽ കാണുന്ന സങ്കല്പങ്ങളുണ്ട്. അത് ഓരോ കലാകാരന്മാരുടെ കാഴ്ചപ്പാടാണ്. പക്ഷെ അതിലപ്പുറം അദ്ദേഹം അരോഗ ദൃഢഗാത്രനായിട്ടുള്ള ഒരു അസുര ചക്രവർത്തിയായിരുന്നു. പക്ഷെ അസുര ചക്രവർത്തി ആയിരിക്കുന്ന സമയത്തും അദ്ദേഹത്തിന് ഉള്ളിലെ വളരെയേറെ മഹത്വമാർന്ന ആശയങ്ങളും അതുപോലെ തന്നെ തന്റെ സ്വന്തം ജനങ്ങളെ ചേർത്ത് നിർത്തുന്ന രീതിയിലേക്ക് പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇന്ന് നമ്മൾ ആ രാജഭരണകാലം കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ടൊന്ന് പരിശോധിക്കുമ്പോൾ അല്പം മുമ്പ് സുഭാഷേട്ടൻ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. പൊതുപ്രവർത്തന രംഗത്ത് പാലിക്കേണ്ട മര്യാദകൾ പാലിക്കാതെ പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുന്നത്. ഞാൻ സൂചിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. വികാസം എന്ന് പറഞ്ഞ സംഭവം വരുമ്പോൾ അതിന് രാഷ്ട്രീയപരമായിട്ടുള്ള അതിർവരമ്പുകൾ നിശ്ചയിക്കാതെ ഈ നാട്ടിലെ വികാസം എല്ലാവർക്കും എത്തിച്ചേരണം എന്ന് കരുതണം. അത്തരത്തിലുള്ള കാഴ്ചപ്പാടിലൂടെയാണ് നമ്മുടെ മഹാബലി നാട് വാണിരുന്നത്. ഇന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ അത്തരം കാലഘട്ടത്തിൽ വലിയ അപജയങ്ങൾ സംഭവിച്ചിരുന്നത് കാണാൻ കഴിയും. അത് സ്വാഭാവികമായിട്ട് കലികാലത്തിലുണ്ടാകുന്ന മൂല്യച്യുതിയായിട്ട് നമുക്കതിനെ കാണേണ്ടി വരും. അപ്പോൾ ഇന്നിവിടെ ഒരുമിച്ച് കൂടുന്ന സമയത്ത് ഇത്തരത്തിലുള്ള നമ്മുടെ മുതിർന്നവരായിട്ടുള്ളവരെ ആദരിക്കുന്ന ഒരു സംഭവം അത് എല്ലാവർക്കും ഉണ്ടാകുന്നില്ല. അതൊരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് ശിവറാമിന് അത്തരത്തിലുള്ള അല്ലെങ്കിൽ ശിവറാമിനോടൊപ്പം നിൽക്കുന്നവർക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത്.
വാർഡിലെ മുതിർന്ന പൊതുപ്രവർത്തകരായ മുൻ നഗരസഭാ വൈസ് ചെയർമാൻ കെ ആർ സുഭാഷ്, ശ്രീനാരായണ പ്രസ്ഥാന പ്രവർത്തകരായ എൻ ജി സുരേഷ്, സുലേഖ അനിരുദ്ധൻ എന്നിവരെ ആദരിച്ചു. വാർഡിലെ വയോജനങ്ങൾക്ക് കൗൺസിലർ കെ എസ് ശിവറാം ഓണപ്പുടവ നൽകി ആദരിച്ചു. പ്രതീക്ഷ റെസിഡൻസ് അസോസിയേഷൻ ട്രഷറർ ശശികല ജയരാജ്, സരിത ഉണ്ണികൃഷ്ണൻ, പ്രസന്ന പ്രകാശൻ എന്നിവർ സംസാരിച്ചു. റീജ ടീച്ചർ നന്ദി പറഞ്ഞു.
ആ ഹാ ഹാ, ശരി ശരി ശരി, ഞാൻ കൊടുക്കാം.